Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം ടൗണിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി, പൊൻകുന്നം പുനലൂർ ഹൈവേയിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, എഴുപത് സെൻറ്റ് സ്ഥലത്തുള്ള കയറി താമസിച്ചിട്ട് രണ്ട് വർഷം മാത്രമായ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇതൊരു വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. അകത്ത് നാല് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ആൾക്കാർ താമസിക്കുന്നതായതുകൊണ്ട് അകത്തെ വീഡിയോ എടുക്കുന്നില്ല. നേരെ വടക്ക് ദർശനത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സ്ഥലം നേരെ ബാക്കിലേക്കാണ് വരുന്നത്. ഈ ഷെഡ് ഇതിൻ്റെ അകത്തുള്ളതാണ്. ആ കാണുന്നതാണ് അതിർത്തി വരുന്നത്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഹൈവേയിലേക്ക് എയർ ഡിസ്റ്റൻസ് വെറും നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. റോഡ് വളഞ്ഞു വരുന്നത് ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറിയാണ്. ഈ കാണുന്ന ഏരിയയൊക്കെ ഉള്ളതാണ്. ബാക്കിലേക്ക് സ്ഥലമുണ്ട്. ഇവിടെ നിന്നും മൂന്നാമത്തെ ലെയർ വരെ സ്ഥലമുണ്ട്. അവിടെയാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഹൈവേയിൽ കൂടി വാഹനം പോകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ്. പച്ച നെറ്റിട്ടാണ് കിണർ വരുന്നത്. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. അത്യാവശ്യം പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി ഏരിയയിലൊക്കെ ഒരു വീടുമായിട്ടോ സ്ഥലമായിട്ടോ ഒക്കെ എക്സ്ചേഞ്ചും പിടിക്കുന്നതാണ്. ആ സൈഡിൽ കൂടി മറ്റൊരു റോഡ് പോകുന്നുണ്ട് താഴേക്ക്. ആ റോഡും ഇതിൻ്റെ അകത്തുള്ളതാണ്. ആ വീടിൻ്റെ കെട്ട് വരെയുള്ള സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. പഞ്ചായത്ത് റോഡാണ് വീട്ടിൽ വരെയുള്ളത്. ഈ കെട്ട് വരെയാണ് സ്ഥലം വരുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പൊൻകുന്നം പുനലൂർ ഹൈവേ പൊൻകുന്നത്ത് നിന്ന് നാല് കിലോമീറ്ററോളം മാറി, ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ്റമ്പത് മീറ്റർ മാത്രം മാറി, എഴുപത് സെൻറ്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീട്, ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ വെള്ളം, പഞ്ചായത്ത് റോഡ്, നല്ല ഏരിയ, വടക്ക് ദർശനം. വടക്ക് നിന്നും വടക്ക് പടിഞ്ഞാറായിട്ട് വഴി ഇറങ്ങിപ്പോകുന്നു.
വിൽപ്പന വീടല്ല, താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഈ എഴുപത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഒന്നേകാൽ കോടി രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.